Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് bus simulator Indonesia ഗെയിമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റോറി ഒരു സ്റ്റോറി മോഡാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഒരു ബസ് വാങ്ങിക്കുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ബസ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബസ് വാങ്ങിക്കാൻ പോകുന്ന ഒരു സ്റ്റോറിയാണിന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മാക്സിമം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ബസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സും കൂടിയുണ്ട്, നമ്മുടെ ദാസനുണ്ട്, കുറച്ച് വേറെ ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അവരെയും കൂട്ടിയിട്ട് പോയിട്ട് ബസ്സിലൊന്ന് കണ്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ നമ്മളിന്ന് ഒരു ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ ജീപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ ദാസ, നമുക്ക് ജീപ്പ് സ്റ്റാർട്ട് ചെയ്യും, നമുക്ക് ബസ് കാണാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന സ്ഥലം കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു പ്രാവശ്യം പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാനും പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടീഷനെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ട്സിനെല്ലാം വിളിച്ചിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് പോവാം, എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് എങ്ങനെയാണ്, നമുക്ക് ഒരുപാട് ആകാംക്ഷയിലുള്ളത് ബസ് എങ്ങനെ ഉണ്ടായിരിക്കും എന്നെല്ലാം അറിയണം. അതുപോലെ തന്നെ നമുക്കൊരു ബസ്സിൻ്റെ ഒരു പേരിടണം, എന്തായിരിക്കും നമ്മൾ പേരിടാൻ വേണ്ടി പോകുന്നത്, ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കങ്ങനെ പോവാം. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ. അതുമാത്രമല്ല ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ബസ്സൊന്ന് ഇറക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നല്ല ട്രിപ്പ് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും മാക്സിമം ബസ്സിനെ സപ്പോർട്ട് ചെയ്തിട്ട് ട്രിപ്പ് തരിക. ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം നമുക്ക് ബസ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം എടുക്കണേ വേണ്ടെന്നെല്ലാം നമുക്ക് തീരുമാനിക്കണം. ബസ് നല്ല ബസ്സാണ്, അത് അധികം നല്ല പ്രശ്നമൊന്നുമില്ലാത്ത നല്ല കണ്ടീഷനുള്ള ബസ്സാണെന്ന് പറഞ്ഞത്. അപ്പം കുറച്ച് നാളായിട്ട് അവർ സർവീസ് നിർത്തി വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് പൊടി പിടിച്ച രീതിയിലാണുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കാം. അപ്പോൾ അവർ സർവീസ് നിർത്തിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അവരിങ്ങനെ വേറെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, ബസ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ ഒരു ചാൻസ് വന്നത്. അപ്പോൾ നമ്മളങ്ങനെ പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു. അപ്പോഴാണ് വീണ്ടും നമുക്ക് ഫ്രണ്ട്സിനെല്ലാം കൂട്ടി പോയിട്ട് മാക്സിമം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു ഫൈനലായിട്ടൊരു തീരുമാനം എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ബസ് അങ്ങനെ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബസ് ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം അടുത്ത് എത്താനായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ദൂരെയുള്ള നമ്മുടെ സ്ഥലത്തേക്ക്.
കൂടെ ദാസനുണ്ട്. ദാസൻ നമ്മുടെ ഹെവി ഡ്രൈവറാണ്. മറ്റുള്ള എല്ലാ ടെക്നിക്കൽ കാര്യങ്ങളും ദാസന് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ദാസനെ കൂട്ടിയേക്കുന്നത്. അപ്പോൾ ദാസൻ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ദാസൻ്റെ പറയുന്നത് പോലെ ആയിരിക്കും നമ്മുടെ ഈ ബസ് ഉറപ്പിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ അടുത്താണ്. അപ്പം ഈ ഒരു വീടിൻ്റെ അടുത്ത് നമുക്ക് പാർക്ക് ചെയ്യാം. ആ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബസ് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, നമ്മളപ്പോൾ അങ്ങനെ ജീപ്പ് ഇവിടെ ഈ ഒരു വീടിൻ്റെ അടുത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. പാർക്ക് ചെയ്തിട്ട് നമുക്ക് അവരെ വിളിക്കണം. വിളിച്ചതിന് ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ടീമിനെ വിളിക്കണം. അപ്പം ബസ് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് ബസ്സൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ബസ്. അപ്പോൾ ഇത് ആകെ പൊടി പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നാളായി സർവീസൊന്നും ഇല്ലാത്തത്. അപ്പം സർവീസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ ഇങ്ങനെ കട്ടപ്പുറത്ത് കയറ്റി വെച്ചാൽ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട് ബസ്. അപ്പോൾ മൊത്തം പൊടി പിടിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാര്യമായ ഒരു പ്രശ്നം ഇതിലില്ല. അപ്പം ദാസൻ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രശ്നങ്ങളൊന്നും കാണുന്നുണ്ടായിട്ടില്ല. മൊത്തം ഒരു പൊടി പിടിച്ചിട്ടേ ഉണ്ടായുള്ളൂ. അത് പ്രശ്നമില്ല, നമുക്കത് ക്ലീൻ ചെയ്ത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് പുതിയ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ബസ് എങ്ങനെയുണ്ടെന്ന് നോക്കി നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ ഇത് ബസ് സെറ്റാണ്. അപ്പോൾ ദാസൻ പറയുന്നുണ്ട് ഓക്കെ നല്ല ബസ്സാണെന്ന് പറയുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണ്, ബസ്സും കാര്യമെല്ലാം സംഭവമെല്ലാം ഓക്കെയാണ്. ടയറിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് പ്രശ്നമില്ല, നമുക്ക് ടയറെല്ലാം മാറ്റണം. എല്ലാ ടയറും നമ്മൾ മാറ്റിയിട്ട് പുതിയ ടയർ ഇടണം. ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പം അതെല്ലാം നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളും ചെക്ക് ചെയ്ത് അതെല്ലാം ഓക്കെയാണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം, അത് പ്രശ്നമില്ല. അപ്പോൾ എല്ലാം ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ നമ്മൾ ഡീല് ഉറപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബസ് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഡീലിവിടെ ഉറപ്പിക്കുകയാണ്. അവർ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഓക്കെ നമ്മൾ ഈ ബസ് നമ്മൾ പറഞ്ഞ വിലക്ക് നമ്മൾ ഓക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പം മൊത്തം ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഓക്കെയാണ്. പിന്നെ ഗ്ലാസ്സിലെല്ലാം ചെളി പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും പ്രശ്നമില്ല, നമുക്കെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ബസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഒന്ന് ബസ് ഒന്ന് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ആ സർവീസ് സ്റ്റേഷനിലേക്ക് തന്നെ കയറ്റിയിട്ട് ഒന്ന് കുളിപ്പിച്ചെടുക്കണം നമ്മുടെ ബസ്സിന്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് വാഷിലേക്കാണ് കയറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒന്ന് നീറ്റാക്കി എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഈ ചെളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം, ഒന്ന് അടിപൊളിയായിട്ട് കുളിപ്പിച്ചെടുക്കണം.
അപ്പോൾ അടിപൊളിയായിട്ട് വാഷ് ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കുളിച്ച് കുട്ടപ്പനായിട്ട് നമ്മുടെ ബസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനിയൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ ചളിയും കളയൊക്കെ ക്ലിയർ ആയിട്ടുണ്ടോ നോക്കാം. ഗ്ലാസ്സിലെല്ലാം ഒരുപാട് ചെളി ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞത് ഒന്നുകൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, ബസ് ഫുള്ള് അടിപൊളിയായി നീറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പുതിയ ബസ് മേടിച്ച പോലെ തന്നെ ആയി. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ നെക്സ്റ്റ് പരിപാടി നോക്കണം. അപ്പോൾ ഇതെല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് ബസ് ഫുള്ള് നമ്മൾ ഗ്രാഫിക്സ് ചെയ്യണം, നമുക്ക് ബസ്സിൻ്റെ ഒരു പേര് കൊടുക്കണം. അപ്പോൾ ഗൈസ്, എന്ത് പേരാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഏത് പേരാണ് ബസ്സിന് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കാം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇനി നമുക്ക് ഇനി ഗ്രാഫിക്സ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പം ആ ഗ്രാഫിക്സ് ചെയ്യുന്നിടത്ത് തന്നെ നമുക്ക് പേരും അതിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇനി നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നേരെ നമ്മൾ അടുത്ത വർക്ക്ഷോപ്പിലേക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം, ഗ്രാഫിക്സ് അടിക്കണം, അടിപൊളിയായിട്ട് തന്നെ നെയിം ബോർഡ് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടായിരിക്കും നമ്മുടെ ബസ് ഇറക്കുക. അപ്പം നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. അപ്പോൾ ഏതാണ് നമ്മൾ പേരിടാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ വിളിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗാരേജ് കൊണ്ടുവെക്കാനാണ് പറഞ്ഞത്. അപ്പം ഗാരേജിൽ ഇപ്പം ഫ്രീ ആണ്. ഓക്കെ ഗൈസ്, നമ്മുടെ വർക്ക്ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെ ബസ്സൊന്നുമില്ല, ഫ്രീ ആണ്. ഓക്കെ, നമ്മളങ്ങനെ ഗാരേജിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ കാര്യങ്ങൾ ഇവരോട് പറയണം, നമ്മളെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ പറയണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അതെല്ലാം നമുക്ക് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. പിന്നെ അതുമാത്രമല്ല നമുക്ക് ടയർ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടയറിലിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. മറ്റുള്ള കാര്യങ്ങൾ എവിടെയൊക്കെയാണ് ഗ്രാഫിക്സും കാര്യങ്ങളും വെക്കേണ്ടതെന്നെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം എടുക്കുമെന്നാണ് പറഞ്ഞത് ഇതിൻ്റെ പണി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ പേപ്പർ വർക്കും കാര്യങ്ങളും റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പോവുകയാണ്. ബസ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം റെഡി ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പോയി വരാം. നമുക്ക് ബസ്സിൻ്റെ കാര്യങ്ങളും പേപ്പറെല്ലാം റെഡിയാക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബസ്സിൻ്റെ വർക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വന്നിട്ടുണ്ട്, ബസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കങ്ങനെ ഗാരേജിലേക്ക് പോകാം. വളരെ ആകാംക്ഷയോടെയാണ് നമ്മൾ ഗാരേജിലേക്ക് പോകുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ബസ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ബസ്സിൻ്റെ പേരെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഗാരേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റ് വർക്കും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടയറും അതുപോലെ മാറ്റിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ബസ് കുട്ടപ്പനായിട്ടുണ്ട് ഇപ്പം.
ഓക്കെ ഗൈസ്, നമ്മൾ നെയിം ബോർഡും കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളി വർക്കാണ് ഇവരത്. ഇനിയിപ്പോൾ ഇവരെ നമ്മൾ സെറ്റിൽ ചെയ്യണം. ഇവരുടെ കാര്യങ്ങളും ക്യാഷെല്ലാം നമ്മൾ കൊടുത്ത് സെറ്റിൽ ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ബസ് ഇറക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ബസ് ഗാരേജിൽ നിന്ന് ഇറക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഗാരേജിൽ നിന്ന് ബസ് ഇറക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. ഇൻറ്റീരിയർ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. അത് നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ബസ് ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവണം. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രിപ്പും കാര്യങ്ങളൊക്കെ റെഡിയാവണം റെഡിയാക്കുക. നിങ്ങൾക്ക് ട്രിപ്പ് ഉണ്ടെങ്കിൽ മാക്സിമം ബസ്സിനെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ബസ് ഇറക്കാൻ അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ബസ് അങ്ങനെ ഫുള്ള് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നിങ്ങളെ സപ്പോർട്ട് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇതുപോലെ ഇനി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതൊരു ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ സപ്പോർട്ട് പോലെ ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.